ഇന്ന് 200 ആൾക്കുള്ള കുട്ടൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാട്ടോ നോക്കണത്. നമ്മളല്ല ഉണ്ടാക്കണത്, നമ്മളെ നാട്ടിലെ പ്രമുഖ ഭണ്ഡാരിമാരായ ഉസ്മാൻ കാക്കിയും അബോക്കരാക്കിയും കൂടെയാണ് സാധനം ഉണ്ടാക്കുന്നത്. അത് ചെമ്പടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴേക്ക് ഡാൽഡ ഒഴിച്ചിട്ട് അതിലേക്ക് ചൂടായി വന്നപ്പോൾ പെരുംജീരകവും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്നുകൊണ്ട് ഇളക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് പച്ചമുളക് 1/2 കിലോ നെട്ടി കളഞ്ഞതാണ് ചേർത്ത് കൊടുത്ത്. എന്നിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടാ 1 കിലോനിക്ക് 400 ഗ്രാം എന്ന രീതിയിൽ സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഇളക്കണ നമ്മളെ ചങ്ങായി ഏട്ടാ, ഓനക്ക് ഇളക്കാനും അത് നല്ല കുഴച്ച് തിന്നാനും മാത്രമേ അറിയുള്ളൂ. അതിലേക്ക് 200 ഗ്രാം 250 ഗ്രാം അളവിൽ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് വാടി വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ തന്നെ പൊടിച്ചെടുത്ത് നല്ല അടിപൊളി ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്ത്. എന്നിട്ട് ഇത് അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അത് മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ കുട്ടന്റെ ഇറച്ചി, കുട്ടൻ എന്ന് പറഞ്ഞാൽ മൂരി അല്ലെങ്കിൽ ചെറിയ കാളൊക്കെയാണ് കേട്ടോ, ചെറിയ കന്ന്. ആ ഇറച്ചി മൊത്തം അതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിലേക്ക് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. ഒരല്പം ചുടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് ഇളക്കി നന്നായിട്ട് ഇളക്കി മിക്സാക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒരല്പനേരം വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് വെന്ത ഈ ഇറച്ചി മസാലന്റെ മേലേക്ക് 75% വെന്ത റൈസ് ഊറ്റിയിട്ടേക്കാണ് കൊട്ടി കൊടുത്തിട്ടാ. ഒരു ലെയർ ചോറിട്ടതിന്റെ ശേഷം അതിന്റെ മേലെ കൂടി അല്പം ഗരം മസാലയും മല്ലിയില പുതിനയില ക്യാരറ്റ് കട്ട് ചെയ്ത് എല്ലാം കൂടെ ഇട്ടിട്ട് അതിന്റെ മേലെ വീണ്ടും റൈസ് ഇട്ട് കൊടുത്ത്. അങ്ങനെ മൊത്തം റൈസ് ഇട്ടതിന് ശേഷം അതിന്റെ മേലെ കൂടി അതാ നല്ല നെയ്യ്, ശുദ്ധമായ നെയ്യാണ്ട് ഒഴിച്ചു കൊടുത്തത്. അതിന്റെ മേലെ കൂടി അതാ ഡാൽഡയാണ് പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം മൂടി വെച്ചിട്ട് അതിന്റെ മേലെ കനലിട്ട് കൊടുക്കുന്നുട്ടാ. ഉസ്മാൻ കാക്കി അബോക്കരാക്കി നമ്മുടെ നാട്ടിലെ മെയിൻ പണ്ടാരിമാരാണ്. ഫുഡ് അടിപൊളിയാണ്, ഉഷാറാണ്. എന്നിട്ടത് ദമ്മൊക്കെ പൊട്ടിച്ചതിന് ശേഷം ആ മസാലച്ചോറും ആ റൈസും എല്ലാം കൂടെ അങ്ങോട്ട് വിളമ്പിയിട്ട് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ എന്റെ സാറേ, അടിപൊളി ഐറ്റാട്ടാ.